ചാലക്കുടി നഗരസഭാ പ്രദേശത്ത് മാലിന്യങ്ങൾ തള്ളുകയോ മെഷീനറികളും മറ്റു ഉപേക്ഷിക്കുകയോ ചെയ്താൽ പിഴയടക്കമുള്ള കർശന നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് പറഞ്ഞു. നഗരസഭയിലെ എല്ലാ വാർഡുകളും ശുചിത്വമുള്ളതാക്കുവാൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായും ചെയർമാൻ പറഞ്ഞു. റിപ്പബ്ലിക് ദിനത്തിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരസഭയിലെ പഴയ ദേശീയപാതയിൽ ആരംഭിച്ചു.
നഗരസഭയിലെ എല്ലാ വാർഡുകളും ശുചിത്വമുള്ളതാക്കുവാൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. റോഡും പരിസരങ്ങളും വൃത്തിയാക്കിക്കൊണ്ട് റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട സാധനങ്ങളും എല്ലാം നീക്കം ചെയ്തു വരികയാണ്. റിപ്പബ്ലിക് ദിനത്തിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരസഭയിലെ പഴയ ദേശീയപാതയിൽ അട്ടത്തോട് പരിസരങ്ങളിൽ ആരംഭിച്ചു. പോട്ട, പനമ്പള്ളി കോളേജ്, പോലീസ് സ്റ്റേഷൻ റോഡ് തുടങ്ങിയ പ്രദേശങ്ങളിലെ റോഡും പരിസരങ്ങളും പൂർണ്ണമായും ശുചീകരിച്ചു കഴിഞ്ഞു. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ സൂസമ്മ ആന്റണി, ദീപു ദിനേശ്, ജിജി ജോൺസൺ, സൂസി സുനിൽ, കൗൺസിലർമാരായ ഷിബു വാലപ്പൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Media time, Chalakudy.